ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിച്ചത്താകുമ്പോൾ പ്രതിസ്ഥാനത്ത് വരുന്നത് ഹേമ കമ്മിറ്റി തന്നെയാണെന്ന് നടൻ ഷമ്മി തിലകൻ കൊല്ലത്ത് പറഞ്ഞു. സിനിമയിൽ നിന്ന് താൻ പലപ്പോഴും ഒഴിവാക്കപ്പെട്ടിട്ടുള്ള കാര്യവും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ലൈംഗിക പീഡനം സിനിമാ രംഗത്ത് പുതിയ വിഷയമല്ലെന്നും നടൻ ഷമ്മി തിലകൻ പറഞ്ഞു.
പവർ ഗ്രൂപ്പ് ഉണ്ട് എന്നുള്ളത് കമ്മിറ്റി കൃത്യമായിട്ട് 15 എന്നൊരു നമ്പർ തന്നെ പറഞ്ഞിട്ടുണ്ട്. പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്ന ആദ്യത്തെ ആളൊന്നും അല്ല ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്. പിന്നെ ഈ റിപ്പോർട്ട് വരുന്നതിന് എത്രയോ വർഷം മുമ്പ് അച്ഛൻ മരണപ്പെട്ട് കഴിഞ്ഞിരിക്കും. പക്ഷെ ഇപ്പോഴും അച്ഛനാണ് അതിനകത്ത് ഹൈലൈറ്റ് എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും വലിയ എന്താണ് അത് കോമഡിയായിട്ട് എനിക്ക് തോന്നുന്നത്, അല്ലേ? ശരിയല്ലേ? വേറെ എന്താണ് അതിനെ പറ്റിയ വേറെ ആരും ഇല്ലേ? എന്താണ് ഒരു വ്യക്തിമാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. രണ്ടാമത്തെ എന്നെ പുറത്താക്കിയതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്.
ലൈംഗിക പീഡനമെന്നത് സിനിമാ രംഗത്ത് പുതിയ വിഷയമല്ല. സിനിമാ രംഗത്ത് പവർ ഗ്രൂപ്പുണ്ട്. 2015-ൽ വിനയൻ കേസിലെ ജഡ്ജ്മെന്റിൽ പവർ ഗ്രൂപ്പിൽ നിന്ന് പിഴ ഈടാക്കിയിട്ടുള്ള കാര്യവും അദ്ദേഹം പറഞ്ഞു. അവർ കുറ്റവാളികൾ ആണെന്ന് തെളിഞ്ഞതാണ്. ഹേമ കമ്മിറ്റി വിഷയത്തിൽ താരങ്ങൾ പലരും മൗനം പാലിക്കുന്നത് എന്തോ അസുഖം ഉള്ളതുകൊണ്ടാകാമെന്നും ചോദ്യത്തിന് മറുപടിയായി ഷമ്മി തിലകൻ പരിഹസിച്ചു.
പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്ന ആദ്യത്തെ ആളൊന്നും അല്ല ഹേമ കമ്മിറ്റി എന്ന് പറയുന്നത്, ആണോ? അല്ല. ഇതിനു മുമ്പ് 2015 ആണെന്ന് തോന്നുന്നു വിനയന്റെ ആ ജഡ്ജ്മെന്റിനാൽ എന്താണ് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ അതിൽ വിനയൻ പരാതി കൊടുക്കുക. അതിന്റെ പുറത്ത് അതൊരു ആ ജഡ്ജ്മെന്റിൽ എത്ര പേർക്കാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഇപ്പോൾ പിഴ ശിക്ഷ ഈടാക്കിയിട്ടുണ്ട് അവരുടെ കയ്യിൽ നിന്ന്. അതിന്റെ അർത്ഥം എന്താണ്? അത് കുറ്റവാളിയാണെന്ന് തെളിഞ്ഞ ആൾക്കാരാണ് അവർ.
News bureau, Kollam.